റാണി എന്ന സിനിമ റിലീസ് ആകുമ്പോൾ അതിന്റെ പ്രൊമോഷൻ വരണം എന്നുള്ള എഗ്രിമെന്റ് ഒന്നും അഹാനയായിട്ട് ഉണ്ടായിരുന്നില്ലേ എന്നുള്ള കാര്യമാണ് ഞാൻ ചോദിച്ചത്.
നോർമലി നമ്മളെല്ലാവരും എഗ്രിമെന്റ്സും കാര്യങ്ങളും ചെയ്യുന്നതാണല്ലോ. തീർച്ചയായിട്ടും ഉണ്ടായിരിക്കാം. മേ ബി എന്താണ് റീസൺ എക്സാക്ട്ലി എനിക്കും അറിയത്തില്ല. ആഫ്റ്റർ ഓൾ മൂന്ന് വർഷം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മാനുഷിക പരിഗണന എന്നുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും അവരതെല്ലാം മറന്ന് സഹകരിക്കേണ്ടതാണ്. എന്തുകൊണ്ട് എനിക്കറിയില്ല. മനു മൂവി ഡയറക്ട് ചെയ്യുന്ന ടൈമിൽ ഞാൻ ചേട്ടനോട് ആരോടാ ചോദിച്ചാലും അറിയാം, ഞാൻ ആ സെറ്റിലൊന്നും ഉണ്ടായിരുന്ന ഒരാളല്ല. അത് മനുവിന്റെ മരണശേഷമാണ് ആ, ഞാൻ ആക്ച്വലി അതിലേക്ക് ജോയിൻ ചെയ്തത്. ഞാൻ പറഞ്ഞത് അപ്പൊ എനിക്കൊന്നും അറിയുന്നതല്ല. അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ, എല്ലാം അല്ല, എന്തെങ്കിലുമൊക്കെ ഒന്നോ രണ്ടോ കാര്യങ്ങൾ എന്നുള്ള രീതിയിലാണെങ്കിൽ ഓരോന്നും പഠിച്ചും ചോദിച്ചുമൊക്കെ അത് ചെയ്യാന്ന് പറഞ്ഞത്, ഒരു ബന്ധമില്ലാത്ത ഒരാൾ പെട്ടെന്ന് അതിലേക്ക് വരുമ്പോൾ അതും ആ ഒരു ഷോക്ക് ആദ്യം അതിന് അതിന്റെയൊക്കെ ഒപ്പം ഞാൻ ചെന്നതാ. അപ്പൊ എനിക്കത് ഭയങ്കര ടഫായിരുന്നു. ബട്ട് കുറച്ച് മുമ്പ് അത് ചോദിച്ചു, സിനിമ തിയേറ്ററിൽ ഇറങ്ങിയാൽ വിജയിക്കുമോ എന്ന്. വിജയിക്കോ അല്ലെങ്കിൽ നഷ്ടമാവോ? എന്നെ സംബന്ധിച്ചിട്ട് മരിച്ചത് എന്റെ ഭർത്താവാണ്. ഈ മൂവിക്ക് ഡയറക്ടർ ആയിട്ടുണ്ട്, പേഴ്സണലി നോക്കി എന്റെ ഭർത്താവാണ്. എന്നെ സംബന്ധിച്ചിട്ട് എന്റെ ഹസ്ബൻഡിന്റെ ഡ്രീമാണത്. അതാണ് എനിക്ക് അദ്ദേഹത്തിന് ആ മൂവി പുറത്തേക്ക് വരണമെന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും ഓടിയത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഇപ്പോഴും ശ്രമിക്കുന്നത്, ഇപ്പോഴും ഇവരെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ ആ യാത്ര ഒട്ടും സിമ്പിൾ അല്ലായിരിക്കുമെന്ന് മേ ബി ഊഹിക്കുമ്പോൾ മനസ്സിലാവുമല്ലോ. കാരണം ആ ഒരു സങ്കടവും വിഷമവും അവിടെ കിടക്കുന്നു, അതിന്റെ ഒപ്പം ഈ മൂവിയുടെ ടെൻഷനും ഇതുമെല്ലാം ഇപ്പുറത്ത് കിടക്കുന്നു. ഇതെല്ലാം ബാലൻസ് ചെയ്ത് പോകാന്ന് പറഞ്ഞാൽ.
നമസ്കാരം. നമ്മളിപ്പോൾ കേട്ടത് അഹാന കൃഷ്ണ കേന്ദ്ര കഥാപാത്രമായിട്ട് അവതരിപ്പിക്കുന്ന നാൻസി റാണി എന്ന ഫിലിമിൻ്റെ ഡയറക്ടറായിട്ടുള്ള മനുവിൻ്റെ വൈഫായിട്ടുള്ള നയനയുടെ വാക്കുകളാണ്. മനു കുറച്ച് വർഷം മുന്നേ, കുറച്ച് മാസങ്ങൾക്ക് മുന്നേ മരണപ്പെട്ടു. അതിനുശേഷം ആ സിനിമയുടെ കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കുന്നത് നയനിയാണ്, അവരുടെ വൈഫാണ്. സ്വാഭാവികമായിട്ടും ഈ സിനിമയുടെ പ്രൊമോഷന് അഹാന സഹകരിക്കുന്നില്ല, അല്ലെങ്കിൽ അഹാന അത്തരം പോസ്റ്റുകൾ ഒന്നും ഇൻസ്റ്റഗ്രാമിലൊന്നും കൊടുക്കുന്നില്ല എന്നുള്ള കംപ്ലൈൻറ്റാണ് നയനിക്കുള്ളത്. അതിന് കാരണം മനുവുമായി എന്തെങ്കിലും പ്രശ്നങ്ങളാവാം. പക്ഷേ മരിച്ചതിന് ശേഷവും ഇത്തരത്തിൽ വൈരാഗ്യം എന്തിനാണ് അഹാന വെച്ചുകൊണ്ട് നടക്കുന്നത്? ഒരു മാനുഷിക പരിഗണനയെങ്കിലും നൽകാമായിരുന്നു എന്നാണ് നയനിയുടെ വാക്കുകൾ. പക്ഷെ അതിന് അഹാന ഇപ്പോൾ ഒരു മറുപടി കൊടുത്തിരിക്കുകയാണ്. ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ മറുപടി കൊടുത്തിരിക്കുകയാണ്. കൂടെ ആ ഒരു പോസ്റ്റ് അഹാനയുടെ അമ്മയും അവരുടെ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരിക്കുകയാണ്. സിന്ധു കൃഷ്ണയും അത് പങ്കുവച്ചിരിക്കുകയാണ്. അവർക്കുണ്ടായ അനുഭവങ്ങളും ഈ സംവിധായകനും ഭാര്യയും അഹാനയെക്കുറിച്ച് പറഞ്ഞതും എല്ലാ കാര്യങ്ങളും ഇതിനെക്കുറിച്ച് റിപ്പോർട്ടർ ചാനലിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
നാൻസി റാണി എന്ന സിനിമയുടെ പ്രൊമോഷൻ പരിപാടികൾക്ക് നടി അഹാന സഹകരിക്കുന്നില്ലെന്ന ചിത്രത്തിന്റെ സംവിധായകൻ ജോസഫ് മനു ജെയിംസിന്റെ ഭാര്യ നയനയുടെ ആരോപണം ഏറെ ചർച്ചയായിരുന്നു. തന്റെ ഭർത്താവും അഹാനയും തമ്മിൽ ചെറിയ പ്രശ്നമുണ്ടായിരിക്കാം. എന്നാൽ അതെല്ലാം മറന്നിട്ട് മൂന്ന് വർഷം കഴിഞ്ഞു മാനുഷിക പരിഗണന വെച്ച് വരേണ്ടതായിരുന്നെന്നുമായിരുന്നു നയന വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. ഇപ്പോൾ തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ പ്രതികരിച്ചിരിക്കുകയാണ് അഹാന. ഒൻപത് പേജോളം വരുന്ന ദീർഘമായ കുറിപ്പിലൂടെയായിരുന്നു നടിയുടെ പ്രതികരണം. വിഷയത്തിൽ പ്രതികരിക്കണമോ വേണ്ടയോ എന്ന ആലോചനകൾ മൂലമാണ് ഇത്രയും സമയമെടുത്തത്. അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നിർഭാഗ്യവശാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അന്തരിച്ച സംവിധായകൻ മനു ജെയിംസിനെ കുറിച്ചും എനിക്കെതിരെ ആരോപണമായി രംഗത്തെത്തിയ അദ്ദേഹത്തിന്റെ ഭാര്യ നയനെക്കുറിച്ചും സംസാരിക്കേണ്ടി വരും. അതിന് താൻ താല്പര്യപ്പെടുന്നില്ല. എന്നാൽ നയന പൊതുവേദിയിൽ തന്നെക്കുറിച്ച് വ്യാജമായ കാര്യങ്ങൾ പറഞ്ഞ സാഹചര്യത്തിലാണ് താനിത് വിശദീകരിക്കുന്നത് എന്നാണ് അഹാന പറഞ്ഞത്. രണ്ടായിരത്തി
രണ്ടായിരത്തി ഇരുപതിലായിരുന്നു നാൻസി റാണി എന്ന ഫിലിം ചിത്രീകരണം ആരംഭിച്ചത്. അതിൻ്റെ ഡയറക്ടറും സംവിധായകനും നിർമ്മാതാവുമൊക്കെ മനു തന്നെയായിരുന്നു.
മുൻപരിചയമൊന്നുമില്ലാത്തതുകൊണ്ട് ആ സിനിമയ്ക്ക് ഒരുപാട് അപാകതകൾ നേരിടേണ്ടി വന്നു. സിനിമാ ലൊക്കേഷനിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. പ്രശ്ന പരിഹാരത്തിന്റെ ഭാഗമായി ഞങ്ങളെല്ലാവരും നിർദ്ദേശിച്ചിരുന്നു മറ്റൊരു കോ അസിസ്റ്റന്റ് ഡയറക്ടറെ കൂടി നിയമിക്കാൻ. പക്ഷേ അയാൾ തയ്യാറായിരുന്നില്ല. പിന്നീട് പല പ്രശ്നങ്ങളും സിനിമയുമായി ബന്ധപ്പെട്ട് ഉണ്ടാവുകയുണ്ടായി. ലൊക്കേഷനിൽ മനു മദ്യപിച്ചു വരികയും അതിനെ ചോദ്യം ചെയ്യുകയുമുണ്ടായി. ഇതെല്ലാം എന്നോട് ദേഷ്യമുണ്ടാവാൻ കാരണമായി. പിന്നീട് ഞാൻ മദ്യപിക്കുന്ന ആളാണ്, ഞാൻ മയക്കുമരുന്നിന് അടിമയാണെന്നുള്ള കുപ്രചരണങ്ങൾ മനു നടത്തുകയുണ്ടായി. തുടർന്ന് ഒരിക്കൽ അയാളുടെ വൈഫായ നൈനിക എൻ്റെ അമ്മയെ വിളിക്കുകയുണ്ടായി. അമ്മയുമായുള്ള സംഭാഷണത്തിൽ അവർ പറയുകയുണ്ടായി, എൻ്റെ ഭർത്താവ് മദ്യമാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളുടെ മകൾ ഇങ്ങനെയുള്ള മയക്കുമരുന്നാണ്, ഡ്രഗ്സിന് അഡിക്റ്റാണ് എന്നുള്ള രീതിയിൽ അമ്മയോട് സംസാരിക്കുകയുണ്ടായി. സത്യം പറഞ്ഞാൽ അതെനിക്കൊരു ട്രോമയുണ്ടാക്കി. ചെയ്യാത്ത തെറ്റ് എന്നെക്കുറിച്ച് ആരോപിക്കുമ്പോൾ ഞാൻ എത്രമാത്രം വേദനിച്ചു. അവരുടെ ഭാര്യ പോലും അതിന് പങ്കായിരുന്നു. ഇതെല്ലാം ക്ഷമിച്ച് ഞാൻ അതിൽ പങ്കെടുക്കാൻ തയ്യാറായിരുന്നു. മറ്റൊരു കാര്യം കൂടി പറയട്ടെ, ആ സിനിമയുടെ അവസാന ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുമ്പോൾ എന്നെ വെച്ചായിരുന്നില്ല, അതെന്നോട് അഭിപ്രായം പോലും ചോദിക്കാതെ മറ്റൊരാളെ വെച്ചായിരുന്നു അവർ ചെയ്തിരുന്നത്. കൂടാതെ എൻ്റെ ശബ്ദത്തിന് പകരം ഡബ് ചെയ്തത് വേറൊരു വ്യക്തിയാണ്. അത് പിന്നീട് മോശമാവുകയും വളരെയധികം കുളമാവുകയും ചെയ്തപ്പോൾ പിന്നീട് എന്നെ തന്നെ ഡബ്ബിങ്ങിന് വിളിക്കുകയുണ്ടായി. അപ്പോഴാണ് ഞാൻ അറിയുന്നത് നേരത്തെ മറ്റൊരു ഡബ് കൊണ്ട് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൊണ്ട് അത് ചെയ്തു എന്നുള്ളത്. അത് ഞാൻ ചോദ്യം ചെയ്തതും അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളുണ്ടെങ്കിലും ഇതെല്ലാം ക്ഷമിച്ചും സഹകരിച്ചും ഞാൻ പോവാൻ തയ്യാറായിരുന്നു. പക്ഷേ അതിനിടയിലാണ് ഇപ്പോൾ നൈനിക മറ്റു ഇൻ്റർവ്യൂകളിൽ വന്ന് തന്നെ മോശക്കാരിയാക്കിക്കൊണ്ട് ചിത്രീകരിച്ചുകൊണ്ട് ഇൻ്റർവ്യൂ നൽകുന്നത്. അത് തന്നെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. പല തെളിവുകളും എൻ്റെ കയ്യിലുണ്ട്. എന്നെക്കുറിച്ച് പറഞ്ഞതും അതുപോലെ തന്നെ ഇവരെന്നെക്കുറിച്ച് സംസാരിച്ച കാര്യങ്ങളെല്ലാം എൻ്റെ കയ്യിൽ, റെക്കോർഡുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട് എന്നാണ് അഹാന പറയുന്നത്. അഹാനയെക്കുറിച്ച് നൈനിക ഈ അടുത്ത കാലത്ത് ഒരു ഇൻ്റർവ്യൂവിൽ കൊടുത്ത വാക്കുകളാണ്. നമുക്കതൊന്ന് കേട്ടു നോക്കാം.
പ്രശ്നം തന്നെ പറഞ്ഞാൽ അത് സിനിമയുടെ ക്യാരക്ടറും യോജിക്കുന്നില്ല. ആ പേര് ആ പേര് യോജിക്കത്തില്ല. ഇങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ ആ പേര് യോജിക്കില്ല. ഭംഗിയാണ് അതിന്റെ
ബർത്ത്ഡേ സെലിബ്രേഷൻ ഒരിക്കൽ നടന്നിരുന്നു നമ്മുടെ ഷൂട്ടിന്റെ സെറ്റിൽ വെച്ചിട്ട്, ലൊക്കേഷനിൽ വെച്ച്.
ലൊക്കേഷനിൽ.
അപ്പോൾ കണ്ടിരുന്നു. അതൊക്കെയാണ് ഞങ്ങൾ തമ്മിൽ ആക്ച്വലി നേരിട്ട് കണ്ടിട്ടുള്ള, മിങ്കിൾ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ.
ഈ അഹാനെ വിളിക്കുമ്പോൾ അഹാനയുടെ ഫോണാണോ നേരിട്ട് പോകുന്നത്, അല്ലെങ്കിൽ മാനേജർ അങ്ങനെ ആരെങ്കിലും ഫോണോ?
അഹാനെ വിളിക്കുമ്പോൾ അഹാനയുടെ ഫോണിലേക്ക് തന്നെയാണ് പോകുന്നത്. പിന്നെ അഹാനയുടെ അമ്മേനെയും കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അമ്മയുടെ അടുത്ത് ഈ കാര്യങ്ങൾ പറഞ്ഞു, ഈ പ്രൊമോഷന്റെ കാര്യം അമ്മയെ അറിയിച്ചു എന്ന് പറയുന്നു.
പ്രൊമോഷന്റെ കാര്യം പ്രൊമോഷന്റെ കാര്യം ഞാൻ അമ്മേനെ അല്ല, അഹാനെ തന്നെയാണ് അറിയിച്ചിട്ടുണ്ടായിരുന്നത്.
ഫോൺ ചെയ്ത് സംസാരിച്ചു.
ആ സംസാരിച്ചിട്ടുണ്ടായിരുന്നു, ചെയ്തിരുന്നു.
അഹാന ഫോൺ അറ്റൻഡ് ചെയ്തു.
അതിപ്പോഴല്ല, വൺ ഇയർ ബാക്ക് ആണ്. കാരണം two thousand twenty three September seven.
സത്യം പറഞ്ഞാൽ സിനിമയുടെ പബ്ലിസിറ്റിക്ക് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ വേണ്ടി ഇവർ പരസ്പരം കരിവേരി തേക്കുന്ന പോലെയാണ് തോന്നുന്നത്. തീർച്ചയായിട്ടും അഹാന തൻ്റെ കയ്യിലുള്ള തെളിവുകൾ മുന്നോട്ട് കൊണ്ടുവരേണ്ടത് തന്നെയാണ്. അഹാന കയ്യിൽ പല വോയിസ് റെക്കോർഡുകളും കാര്യങ്ങളുമുണ്ട് എന്നാണ് പറയുന്നത്. അത് പുറത്ത് കൊണ്ടുവരിക തന്നെ ചെയ്യണം. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ പ്രേക്ഷകരായ നിങ്ങൾ. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Thank.